ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം, ഹെരോദാവിൻ്റെ മരണത്തോളം അവൻ അവിടെ പാർത്തു. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുൾ ചെയ്തത് നിവർത്തിയാകുവാൻ സംഗതി വന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, വളരെ ശ്രദ്ധേയമായ ഒരു വേദഭാഗമാണ്. ഒരു പ്രവചന ശബ്ദത്തെ എടുത്തു പറയുകയാണ്. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി എന്ന പ്രവചന ശബ്ദം നിവർത്തിയാകുവാൻ അങ്ങനെ സംഭവിച്ചു. പ്രിയരെ, യേശു കർത്താവ് ജനിച്ചു എന്നറിഞ്ഞിട്ട് കിഴക്ക് നിന്ന് വിദ്വാൻമാർ വന്ന് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ വന്നാണ് അന്വേഷിക്കുന്നത്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അവിടെ പറയുന്നുണ്ട്, ഈ വർത്തമാനം കേട്ടിട്ട് ഹെരോദാവും അന്നുണ്ടായിരുന്ന ആ ദേശക്കാരൊക്കെ ഭ്രമിച്ചുപോയി. എന്നാൽ ഹെരോദാവ് ഇത് കേട്ടിട്ട് യേശുവിനെ കൊല്ലാൻ ഭാവിക്കുന്ന ഒരു സാഹചര്യത്തിൽ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായിട്ട് യഹോവയായ ദൈവം പറയുകയാണ്, കുഞ്ഞിനെ കൊല്ലുവാൻ ഹെരോദാവ് ഭാവിക്കുന്നുണ്ട്, നീ കുഞ്ഞുമായിട്ട് ഇവിടം വിട്ട് മാറിപ്പോകുക. അങ്ങനെ യോസഫ് ചെന്ന് മിസ്രയീമിൽ പാർക്കുന്നു. അവിടെയാണ് ആ വായിച്ച ഭാഗം, മിസ്രയീമിൽ നിന്ന് ഞാനവനെ വിളിച്ചു വരുത്തി എന്ന് പ്രവാചകൻ പറഞ്ഞ പ്രവചനം നിവർത്തിയാകുവാൻ ഇങ്ങനെ സംഗതി വന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് യേശു കർത്താവിനെ മിസ്രയീമിൽ നിന്ന് വിളിച്ചു വരുത്തി എന്നുള്ള പ്രവചന ശബ്ദം നിറവേറണമെങ്കിൽ ഹെരോദാവ് കൃത്യമായിട്ട് യേശു ജനിച്ചു എന്ന് അറിഞ്ഞിരിക്കണം. മാത്രമല്ല, അറിഞ്ഞ ഹെരോദാവ് കുഞ്ഞിനെ കൊല്ലാൻ പദ്ധതി ഒരുക്കണം. എങ്കിൽ മാത്രമല്ലേ മറുഭാഗത്ത് ദൈവപ്രവൃത്തി പ്രവചന ശബ്ദം നിവൃത്തിയാകുവാൻ മിസ്രയീമിലേക്ക് യോസഫിന് പോകാൻ പറ്റൂ. വിദ്വാൻമാർക്ക് ഒരിക്കലും തെറ്റിയിട്ടില്ല. വിദ്വാൻമാർ നിശ്ചയമായിട്ടും ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ കയറുക തന്നെ വേണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ചില വിഷയങ്ങൾ വന്നിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്, അയ്യോ ഇതിങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയി. ഒരിക്കലുമല്ല. ദൈവത്തിന് ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കാൻ കർത്താവിന് ഇതുപോലെ ചില പ്രോസസ്സിനകത്തൂടെ നമ്മളെ കടത്തിവിടേണ്ടതുണ്ട്. നമുക്ക് സാധ്യതയില്ലെന്ന് തോന്നിയാലും, നമുക്ക് ആശ്ചര്യമായിട്ട് തോന്നിയാലും, നമുക്കിത് നടക്കാൻ പാടില്ല എന്ന് തോന്നിയാലും, ഇവിടെ പറയുന്നു, പ്രവചനം നിവൃത്തിയാകുവാൻ, ദൈവശബ്ദം നിറവേറാൻ ചിലതൊക്കെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതാകുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ ഭാഗത്തു നിന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നതെല്ലാം നന്മയ്ക്കായിട്ടാണ്, തകർക്കാനല്ല.
ഉടച്ചു കളയാനല്ല, ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടാൻ വേണ്ടി ചിലതിലൂടെ കയറുമ്പോൾ അതിനെ മുറുകെ പിടിച്ച് അതെനിക്ക് ദൈവം തന്ന നന്മയെന്നെണ്ണി യോസേഫ് പിറുപിറുക്കാതെ മിസ്രയീമിൽ പോവുകയും അവിടെ നിന്ന് വിളിച്ചപ്പോൾ മടങ്ങി വരികയും ആ പ്രവചന ശബ്ദം തന്നിലൂടെ നിറവേറുകയും ചെയ്തതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും അത്ഭുതങ്ങൾ നടന്ന് അതിശയങ്ങൾ നടന്ന് ജീവിതത്തിൽ വന്നതെല്ലാം നന്മയെന്നെണ്ണി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.